നമ്മൾ
നമ്പിൾ നമുക്ക് വാ, നമുക്ക് ഇനി തണ്ണിമത്തന്റെ മരത്തുമേലേക്ക് പോവാം.
ഇല്ല.
പൊട്ടിക്കട്ടെ?
പൊട്ടിക്ക്.
അത് ഉറുമ്പിട്ടിട്ടാ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തണ്ണിമത്തൻ ജ്യൂസാണ്.
അത് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ തണ്ണിമത്തൻ juice ഒരു സ്പെഷ്യലാണ്. മരത്തുമേലാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
തണ്ണിമത്തൻ മരത്തുമേന്നാണ് നമ്മളിന്ന് തണ്ണിമത്തൻ പൊട്ടിച്ചിട്ട് juice ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, അതും ഒരു പ്രത്യേക സ്റ്റൈലിലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്.
അതെ അതെ അതെ,
വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു തണ്ണിമത്തൻ ജ്യൂസാണ് നമ്മൾ ചെയ്യാൻ പോണത്.
സിമ്പിൾ.
Okay, Come on.
Yes yes.
നമ്മൾ
നമ്പിൾ നമുക്ക് വാ, നമുക്ക് ഇനി തണ്ണിമത്തന്റെ മരത്തുമേലേക്ക് പോവാം.
ഇല്ല.
ഇത് അവിടെ കിടക്കണതാണ് തണ്ണിമത്തൻ മരം.
നമ്മള് ആ തോട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് തണ്ണിമരത്തുനിന്ന് മരം പറക്കാൻ.
അത് തോട്ടി ഉപയോഗിച്ചിട്ട് വേണം പറിക്കാനായിട്ട്, കാരണം ഒരുപാട് ഉയരത്തിലായ കാരണേ.
നിക്ക് നിക്ക്, കഴിച്ചോ, കം ഓൺ.
നമ്മുടെ തണ്ണിമത്തൻ പുളിമരത്തിലുണ്ടായ തണ്ണിമത്തൻ വരൂ വരൂ, നമുക്ക് പറിക്കാം.
വാ.
ഒരു മിനിറ്റ്, ഞാൻ പിടിച്ചോട്ടോ.
ഓ ഗായ്സ്, ഇതാണ് തണ്ണിമത്തൻ.
പൊട്ടിക്കട്ടെ?
പൊട്ടിക്ക്.
അത് ഉറുമ്പിട്ടിട്ടാ.
അടിയിൽ പിടിച്ചോ, താഴെ വീഴരുത്.
താഴെ വീണ പൊട്ടും.
താഴെ വേണ പൊട്ടു, ശരിക്കും പിടിച്ചോളാം. ഓക്കെ,
പിടിക്കുന്നുണ്ട്,
പിടിക്കട്ടോ.
ഇത് വീട്ടിടോ.
പിടിക്കും.
ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ്, വളരെ സിമ്പിൾ മെത്തേഡ് ഉണ്ട്.
അങ്ങനെ നമുക്ക് തണ്ണിമത്തൻ കിട്ടി.
ആ സിമ്പിൾ മെത്തേഡിൽ നമുക്കൊരു juice ഉണ്ടാക്കാം. ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കേ,
ഓക്കെ,
ഒരു ഈസി മെത്തേഡിലാണ് തണ്ണിമത്തൻ മുറിക്കാൻ പോണത്. ഒരു ചെറുനാരങ്ങ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കത്തി കൊണ്ട് ആദ്യം തന്നെ ചെറിയൊരു ഓട്ട ഉണ്ടാക്കും. ഓക്കെ, ഒരു round hole,
circle.
round circle, yes. എന്നിട്ട് ഇതിനെ പുറത്തേക്ക് എടുക്കുക.
അത് തിന്നോട്ടെ.
അത് തിന്നാൻ വരട്ടെ. ഒന്നുകൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുക.
കറക്റ്റ് റൗണ്ടാണ്.
ഓക്കെ അല്ലേ?
ഓക്കെ,
ഇനി നമ്മൾ ഒരു എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ ആ ഇതും അയ്യോ മിക്സി ഒന്നും പറ്റില്ല, അവിടെ വെക്ക്.
അല്ലെങ്കിൽ മിക്സി.
ഇനി ഒരു എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ നമ്മൾ ഈ എഗ് ബീറ്ററിൻ്റെ ഒരു ലെഗ് ഇട്ടിട്ട് നമ്മൾ ഇത് അടിക്കുക.
കളിക്കണ്ടേ? ആക്കട്ടെ.
ഓക്കെ,
ആ, ഇതിൻ്റെ ഉള്ളിൽ ജ്യൂസൊക്കെ
ഇനി ഇതിൻ്റെ കുറച്ചും കൂടി വലുതാക്കി എടുക്കും.
ഈ ഓട്ട വലുതാക്കാനാ.
ഒരല്പം കൂടി ഓട്ട വലുതാക്കുക.
ഞാൻ ഈ സാധനത്തൊന്ന് കറങ്ങിക്കോട്ടെ.
അവിടെ ചെറുതായിട്ട് വേറെ
ഇത്ര ആക്കുക. ഇതോടെ ഇരിക്കട്ടെ.
അല്ല, ഇതിൻ്റെ ഉള്ളിൽ juice ഉണ്ടല്ലോ.
ഇനി ഇതിനെ പതുക്കെ ഒന്നുകൂടി പുറത്തേക്ക് തെറിക്കാത്ത രീതിയിൽ
ഇറങ്ങിണ്ടല്ലോ.
ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തെറിക്കില്ല. എന്താ
കുരൊക്കെ പോയില്ല.
എല്ലാം പോവും. ഇങ്ങനെ ഓഫ് ചെയ്തിട്ട് ഈ juice ഇനെ നമ്മൾ ഇതിൽ അരിക്കണം.
അരിപ്പ.
അരിപ്പെടുക്കുക, ഇവിടെ വയ്ക്കുക, പതുക്കെ ഒന്ന് അരിച്ചെടുക്കുക.
കുരൊക്കെ പോ. നല്ലോണം അടിച്ചിട്ടുണ്ട്.
സൂപ്പറല്ലേ?
ഇനിയുണ്ടല്ലോ.
ചെറുനാരങ്ങ,
തെറിക്കണ്ടേ? ഞാൻ വിടട്ടത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചെറുനാരങ്ങ നമുക്ക് മുറിച്ച് ഇതിലും കുറച്ച് ചെറുനാരങ്ങ ഇടാം.
അല്ല, കുരൊക്കെ വരുന്നില്ലല്ലോ. അതൊഴിച്ചോട്ടെ ഞാൻ.
ചെറുനാരങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റ് കേട്ടോ.
ചെറുനാരങ്ങയാണ് ഇതിലെ മെയിൻ സാധനം.
ഓക്കെ അല്ലേ? കണ്ടോ, മാക്സിമം അതിൻ്റെ ചണ്ടി മുഴുവൻ പുറത്തേക്ക് എടുക്കാം.
ഓക്കെ,
അടിപൊളി ഉണ്ടല്ലോ ഇത്. അകത്തൊക്കെ ഇത് പൊങ്ങി വന്ന്.
ശരിക്കും മീറ്ററോട് വരുന്നുണ്ട് പോണ.
ഇത് നല്ല മധുരമുള്ള തണ്ണിമത്തനാണ്. എന്നാലും നമ്മൾ കുറച്ച് പഞ്ചസാര നമ്മൾ മിക്സ് ചെയ്തിടുകയാണ്. ഒരു സ്പൂൺ അതിലിട്ടു, ഒരു സ്പൂൺ ഇതിലും ഇട്ടു. ചെറുനാരങ്ങ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊന്നുകൂടി അടിപൊളിയായിട്ട് മിക്സ് ചെയ്യാം.
ശരിക്കും അതിലെല്ലാം തോലും വാലൊക്കെ ഇട്ടു.
ഇനി നമ്മൾ ഇതും കൂടി ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഇത് ഫൈനൽ കട്ടാണ്. അപ്പോൾ ലാസ്റ്റ് അവസാനത്തെ juice നമ്മൾ വീണ്ടും അരിക്കാൻ വേണ്ടി എടുത്തിരിക്കുകയാണ്. അത് തണ്ണിമത്തൻ കാലിയായി. ഇതേ ഉള്ളെല്ലാം കറക്റ്റായിട്ട് പോകുന്നു. ഓക്കെ, അപ്പോൾ ടേബിൾ നമുക്കൊന്ന് വൃത്തിയാക്കണം. നമ്മുടെ ജ്യൂസൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട്, കളയല്ലേ കളയല്ലേ, അവിടെ വെക്ക്.
ടേബിളിന്റെ അവസ്ഥ.
ടേബിൾ വൃത്തിയാക്കി എടുക്കാം. ഓക്കെ,
കൊണ്ടുവന്നിടേ. അത് വന്നിട്ടിട്ട് നിങ്ങളൊക്കെ ഓരോ വഴിക്ക് പോ.
ആ വെള്ളം ഒഴിച്ച് കഴുകണം എന്നാലേ.
അയ്യോ, നിങ്ങളൊക്കെ ഓരോ വഴിക്ക് പോവും. ഞാൻ പിന്നെ ഉറുമ്പിനെ പിടിക്കാൻ നിൽക്കേണ്ടി വരും.
ശരി ഭാബി, ഞങ്ങൾ തന്നെ പോയിട്ട് വരാം.
മേത്താക്കല്ലേ?
ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളിനി juice കുടിക്കാൻ പോവാണ്.
ആ, ആദ്യം ഇത് ജഗ്ഗിലേക്ക് ആക്കണം, എന്നിട്ട് ഒഴിക്കാം.
juice ആദ്യം ജഗ്ഗിലേക്ക് ആക്കാം. ഒറ്റ ജഗ്ഗിലേക്ക് ഒഴിക്ക്. ഓ, കുഴപ്പമില്ല. വീണ്ടും നിറയ്ക്കാൻ നമുക്ക് കേട്ടോ. കണ്ടോ, ഒരു കപ്പ് ഒരു തണ്ണിമത്തം മുറിച്ചിട്ട് ഓ അതിലും കൂടുതലുണ്ടല്ലോ അല്ലേ?
ഇനിയും അതെ,
ഒരു ജഗ്ഗും പ്ലസ് ഇതുണ്ട്. അപ്പോൾ നമ്മളാ എഗ് ബീറ്റർ കൊണ്ട് നമ്മൾ juice അടിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് വേസ്റ്റ് ആവില്ല അല്ലേ? Got my point?
വലിയ തണ്ണിമത്തനാണെങ്കിൽ കൊറേ ഉണ്ടാവും അല്ലേ?
ആ വലുത് പറഞ്ഞാൽ ഇതിപ്പോൾ അത്യാവശ്യം ഒരു മീഡിയം സൈസല്ലേ ഉള്ളൂ. എന്നിട്ടും നല്ല അത്യാവശ്യം juice ഉണ്ട്. ഇനി അതൊന്ന് കുടിച്ചു നോക്കാം. ആ ഗ്ലാസ്സിലേക്ക് ഒന്ന് വെച്ച്.
ഐസ് ഉണ്ട് തൊമ്പരിപ്പ.
ഐസ്
നിനക്ക് ഐസ് വേണ്ടല്ലോ.
എനിക്ക് വേണ്ട,
ആ ഐസ് ഇല്ലാത്ത ആള് ആദ്യം കുടിച്ചോ.
ഐസ് ഇട്ടില്ല.
കുടിച്ചോ. നീ ഐസ് എടുക്കുക, ഐസ് എടുക്കുക റയിച്ചു.
കുടിക്കട്ടെ.
ആ കുടിച്ചോ,
ഈ സ്പൂൺ മാറ്റിട്ട്
ഒറ്റയടിക്ക് കുടിച്ചു തീർത്തോ.
ഓ, അത്ര ടേസ്റ്റ് ഉണ്ട്.
ഓ വാവ് നോക്ക്, വാവ് വാവ്.
ഇത് കിട്ടെ.
ആ ഐസ് ഇട്, ഐസ് ഇട്
ഓ
കേട്ടോ. ആ മതി, കുറച്ച് ഐസ് ഇതിലോട്ട്
അത് മതി. അത്.
മതി, അത്ര മതി. ഇനി റയിച്ചൊന്ന് കുടിച്ചു നോക്കിയാ എങ്ങനെയുണ്ട്?
ആദ്യം ഇതിട്ടെ.
ആ വാവ് വാവ് നോക്കാനുള്ളതുണ്ടോ? ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ. അപ്പൊ നമുക്ക് ഇനിയും കഴിക്കാനുള്ള juice ഉണ്ട് കേട്ടോ.
കഴിക്കാനല്ല, കുടിക്കാൻ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ തണ്ണിമത്തൻ juice പരിപാടി അവസാനിച്ചു. മരത്തിൽ നിന്ന് പറിച്ച തണ്ണിമത്തൻ juice അല്ലേ?
അതെ അതെ, മരത്തിന്, അതും കൊടപ്പുളി.
അതെ,
പുളിമരത്തിൽ, കൊടപ്പുളി മരത്തിൽ നിന്ന് തണ്ണിമത്തൻ juice പറിച്ചുണ്ടാക്കി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി ടേസ്റ്റാണ്.
അങ്ങനെ നമ്മുടെ തണ്ണിമത്തൻ juice ഇത് ആയിരിക്കുന്നു.
അവസാനിച്ചു.
ഇനിയും നമ്മൾ ഇജാതി വീഡിയോകളായി പിന്നെയും വരുന്നതാണ്.
ഇനിയും വരും.
അപ്പോൾ ഇന്നത്തേക്ക് ഞങ്ങളൊന്ന് കുടിച്ചു തീർക്കട്ടെ. അപ്പോൾ ശരി, ബൈ ബൈ.
Bye bye.
ബൈ.